ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Thrikkalathoor Societypadi government LPG സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് സ്കൂൾ ബസ് നിരത്തിലിറക്കിയിരിക്കുന്നത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം എംഎൽഎ നിർവഹിച്ചു.
ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ എംഎൽഎ ഫണ്ടിൽ നിന്നും തൃക്കളത്തൂർ സൊസൈറ്റിപ്പടി ഗവൺമെന്റ് എൽപിജി സ്കൂളിന് ബസ് നൽകിയതോടെ സ്വന്തമായി ബസ് എന്ന സ്കൂളിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സ്കൂൾ ബസിന്റെ ഉദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
ഈ മേഖലയിലെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന നിലയിൽ അധ്യാപകർ ഏറ്റവും നല്ല രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ അതുകൊണ്ട് മാറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പൊ ആ ധൈര്യത്തിലാണ് ഈ ഏകദേശം 18 ലക്ഷം രൂപ ഈ സ്കൂളിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ എനിക്ക് ആകെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്കൂൾ ബസ് വരുന്നതോടുകൂടി ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രോത്സാഹനത്തിനും അവരുടെ പഠന പാഠ്യേതര കാര്യങ്ങളിലും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും കൂടുതൽ മികവുറ്റ സ്കൂളായി ഇത് മാറ്റുകയും ചെയ്യണമെന്നുള്ള അഭ്യർത്ഥന മാത്രമേ പറയാനുള്ളൂ.
ചടങ്ങിൽ പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ അധ്യക്ഷത വഹിച്ചു. സർക്കാർ വിദ്യാലയങ്ങളിൽ കൂടുതൽ കുട്ടികളെത്തി മികച്ച രീതിയിലാകുന്നതിനായാണ് സർക്കാർ സ്കൂളുകളിൽ ബസ് ഉൾപ്പെടെയുള്ളവ തരുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് അംഗം എം.സി. വിനയൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജഗനി ജി, PTA president Biju C K. തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.